ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എന്നെക്കുറിച്ച് എന്താ പറയുക, ഒരു വിധം ഞാൻ നിങ്ങളെ മുമ്പിൽ തുറന്ന് കാണിക്കണ്ടിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടിയിട്ട് വേണ്ടി വന്നതാണ്. ഞാൻ എപ്പം പറയാറുള്ള പോലെ തന്നെ എൻ്റെ സഹോദരങ്ങളാണ് നിങ്ങൾ. എന്തൊരു വിഷമം വന്നാലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുമുണ്ട്. അപ്പം ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കാലങ്ങളിലുള്ള അവിടുന്ന് ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ തന്നെ ആദ്യം മുതൽ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ട് വരാം. എൻ്റെ ഉമ്മാക്ക് ഞങ്ങൾ 6 മക്കളായിരുന്നു. എൻ്റെ ഒരു വയസ്സിലാണ് എൻ്റെ ഉപ്പ മരണപ്പെടുന്നത്. ഗൾഫിൽ നിന്ന് വന്നിട്ട് അങ്ങനെ ശ്വാസം മുട്ടലാണെന്നാണ് പറഞ്ഞത്. ഉമ്മ പറഞ്ഞ അറിവാളുള്ളൂ. അപ്പം എത്രത്തോളം എനിക്ക് അറിയുന്നുള്ളത് ഒരു വയസ്സാ പ്രായമുള്ളൂ, നിങ്ങൾക്കറിയാം. എൻ്റെ നേരെ താഴെ ഒരൊറ്റ വയസ്സിന് വ്യത്യാസമായിട്ട് എനിക്കൊരു അനിയനുണ്ട്. ഞങ്ങൾ 3 ആണും 3 പെണ്ണുമായിട്ട് ആയിരുന്നു മക്കൾ. അതിലിപ്പോൾ എൻ്റെ ഒരാങ്ങളയില്ല, മരണപ്പെട്ടു. അതിൽ ഉപ്പയില്ല, ഇപ്പോൾ ഉമ്മയും ഇല്ല, ഒരാങ്ങളയും ഇല്ല. ഈ നേരെ ആങ്ങളായിരുന്നു എൻ്റെ 4 വയസ്സിന് ഡിഫറൻസ് ആയിട്ടുള്ള ഞാനും അവനും തമ്മിൽ അത്രയും നല്ലൊരു എന്താ പറയുക, അത്രയും ഭയങ്കര ഒരു ബന്ധമായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നവർ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോഴുള്ള ആ വേദന, ഞാൻ പറഞ്ഞില്ലേ, ഈ ജീവിതത്തിൽ ഒരു വിധം വേദനകൾ അനുഭവിച്ച് തീർന്നിക്ക്. എന്നുവെച്ചാൽ ഇനി അത്രയും അനുഭവിച്ച് കഴിഞ്ഞിക്ക് ഞാൻ കുറേ വേദനകൾ നിങ്ങളോട് പറയും, ഒരുപാട് വേദനകൾ അനുഭവിച്ച് തീർന്നിക്ക്. ഞാൻ പറയും ചിലപ്പോൾ ഇനി എനക്ക് ഒന്നും ഉണ്ടാവില്ല, അത്രക്കായിരം ഞാൻ അനുഭവിച്ച് തീർന്നിട്ടുണ്ടാവും എന്ന് ഞാൻ പറയും. എൻ്റെ വീട്ടിൽ എന്നല്ല, എൻ്റെ കുടുംബത്തിൽ തന്നെ സ്ത്രീകളെ പെൺകുട്ടികളെ അധികം പഠിപ്പിക്കാനൊന്നും നിൽക്കൂല. ഏറി വന്നാൽ ഒരു 10ാം ക്ലാസ്, +2. ഇനിയിപ്പം പഠിച്ചാൽ തന്നെ ആരും അങ്ങനെ പുറത്ത് ഒരു ജോലിക്ക് പറഞ്ഞേക്കലോ അങ്ങനത്തെ ഒന്നുമില്ല വീട്ടിൽ. എന്നല്ല ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെ കുടുംബത്തോടെ ഇല്ല. അപ്പം അത്ര ഞങ്ങൾക്ക് ഒരു ഡിഗ്രിക്കോ അല്ലെങ്കിൽ വേറെ ഉള്ളതിനോ അങ്ങനത്തെ ഒന്നിനും നമ്മൾക്ക് ആഗ്രഹിക്കാൻ കൂടി പാടില്ല എന്നുള്ളതാണ്. നമ്മളങ്ങനെ പറഞ്ഞേക്കൂല ഒന്നിനും. വേഗത്തിൽ തന്നെ കല്യാണം കഴിപ്പിച്ച് വിടും. ആ കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ നമുക്ക് ലോട്ടറി അടിച്ച പോലെയാ. എന്താണെന്നറിയോ, പിന്നെ കിട്ടിയ കിട്ടി പോയാ പോയി, അത്രേ ഉള്ളൂ. നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും അവിടെയുള്ള വിഷമങ്ങളായിക്കോട്ടെ ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ അതൊന്നും നമ്മുടെ വീട്ടിൽ വന്നിട്ട് പറയാൻ പാടില്ല. നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്, അവർ കുറച്ച് പൊന്നും പണവും തരും, അതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെട്ടിട്ട് നമ്മൾ ജീവിക്കണം. എൻ്റെ വീട്ടുകാരെ കുറ്റം പറഞ്ഞതൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ അവിടുത്തെ സിസ്റ്റം എന്ന് പറയുന്നത് അങ്ങനെയാണ്, ഞങ്ങളെ കുടുംബത്തോടെയുള്ള സിസ്റ്റം എന്ന് പറയുന്നത് അങ്ങനെയാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ ഉമ്മ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഉമ്മാൻ്റെ വീട്ടുകാരൊക്കെ നല്ല നിലയിലുള്ള ആൾക്കാർ തന്നെയാണ്. ആങ്ങളമാരായാലും എല്ലാവരും നല്ല ഇതിൽ തന്നെയായിരുന്നു, പണ്ട് മുതലേ നല്ല പൈസക്കാർ തന്നെ ആയിരുന്നു. പക്ഷെ എൻ്റെ ഉമ്മാക്ക് ഭയങ്കര ആത്മാഭിമാനമുള്ള ഒരു ഉമ്മയായതിനെ കൊണ്ട് തന്നെ ഒരാളടുത്തേക്ക് ഒന്നിനും ഞങ്ങളെ പറഞ്ഞയച്ചിട്ടില്ല.
അങ്ങനെ വേണമല്ലോ, ഒന്നിനും ആക്കിയിട്ടില്ല. ഒരാളെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥയോ നല്ല നിലയിൽ തന്നെ ഞങ്ങളെ ഉമ്മ ഞങ്ങളെ വളർത്തി. ഒരു ഉപ്പയില്ല എന്നുള്ളൊരു വേദന വരെ എന്നെ ഒന്നും അറിയിപ്പിക്കാണ്ടാണ് എൻ്റെ ഉമ്മ വളർത്തിയത്. ഞാൻ പല വീഡിയോസിലും എൻ്റെ ഉമ്മാനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. എനിക്ക് എത്ര എൻ്റെ മരണം വരെയും പറഞ്ഞാൽ തീരാത്ത അത്രയും ബന്ധമാണ് ഉമ്മയായിട്ടുള്ളത്. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ ഉമ്മ ഞങ്ങളെ വളർത്തിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഉമ്മാനോട് കുറേ കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ഉണ്ടാവൂലേ, പറയാനൊരു മടിയായിരുന്നു. നമ്മൾ അനുഭവിക്കുന്ന ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ ബാക്കിയുള്ളതായിക്കോട്ടെ നമുക്ക് പറയാനൊരു മടിയായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങളോട് പറയാ, ഞാൻ നമ്മളെ ഒരു ഗ്രൗണ്ടിൻ്റെ അകത്ത് നമ്മളെ അങ്ങ് കൊണ്ടുപോയി തള്ളിയ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. കാരണം വിദ്യാഭ്യാസം മര്യാദക്ക് നമുക്ക് തരൂല. ഒരു ഹാഫ് വിദ്യാഭ്യാസം നമുക്ക് അത്യാവശ്യമുള്ള എന്താ പറയുക കുറച്ച് കാര്യങ്ങൾ അറിയാനുള്ള ആ ഒരു ഇത് മാത്രം നമുക്ക് ബേസിക് ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസം അത് മാത്രമേ നമുക്ക് തരുന്നുള്ളൂ. ഒരു അല്ലെങ്കിൽ കല്യാണം കഴിച്ചു വിട്ടുന്ന ആൾക്കാർ നമ്മളെ എന്തിനെങ്കിലും, ഞാൻ സത്യം പറഞ്ഞ ഇതിൻ്റെ ഇടക്ക് എൻ്റെ ബാക്കിയുള്ള പഠനം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചതാണ്. എൻ്റെ ഹസ്ബൻഡ് ഉമ്മാനെക്കാട്ടിലും വീട്ടുകാരെക്കാട്ടിലും കഷ്ടത്തിലാണ്. എന്നെ തീരെ പുറത്തേക്ക് ഒന്നിനും പുറത്തിറക്കാൻ സമ്മതിക്കൂല. ഇനിയിപ്പം പഠിച്ചിട്ട് എന്താക്കാനാ, നീ ഇപ്പം പഠിച്ചിട്ട് എന്താക്കാനാ, നീ അധ്വാനിച്ച് കൊണ്ടുവരുന്ന ഒന്നും വേണ്ട ഇവിടെ ചെലവാക്കാൻ, അല്ലാണ്ട് പിന്നെ നീ എന്താ തിന്നുന്നില്ലേ ഉടുക്കുന്നില്ലേ, അപ്പം അതൊക്കെ ഓരോ കാരണങ്ങളാ പറയും. നമുക്ക് നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് എന്തിനും ഏതിനും ഭർത്താവിൻ്റെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥയാണ്. അത് മറ്റുള്ളവർക്ക് സ്ത്രീകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇത് ഒരു കുറ്റമായിട്ട് പറയുന്നതല്ല, ഒരു പെണ്ണിൻ്റെ ഉള്ളിലുള്ള ഓരോ വേദനകളാണ്. അങ്ങനത്തെ എന്താ ഞാൻ പറയാ, ഇപ്പം നമ്മളിപ്പോൾ ഓരോ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ എന്തോ ഒരു ചെല്ലുണ്ട് എന്ന പോലെയാ, നമ്മൾ വലിയൊരു ഗ്രൗണ്ടിൻ്റെ അകത്ത് നമ്മളങ്ങ് കൊണ്ടുപോയിടുക. എന്നിട്ട് നമ്മൾ നാല് പുറം നോക്കാം, നമ്മൾക്ക് എന്ത് ചെയ്യണം, ആരോട് എന്ത് പറയണം, എന്ത് ആക്കണം, നമുക്കൊന്നും അറിയൂല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നമുക്ക് ഉണ്ടാകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള എന്താ അത്രയേ കിട്ടുന്നുള്ളൂ. നമ്മളെ കൊണ്ട് നമ്മളെ കുടുംബത്തിന് എന്ന് വെച്ചാൽ ഒരു ഭാര്യയും ഭർത്താവും മക്കളും അടങ്ങുന്ന ഇപ്പം എൻ്റെ കുടുംബത്തിന് എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുക എന്നുള്ളത് എൻ്റെ വീട്ടുകാർ പിന്നെ എനക്ക് തന്നിട്ടുള്ള സ്വർണ്ണമായാലും പണമായാലും അല്ലെങ്കിൽ ബാക്കിയുള്ള ഭൂമി സ്വത്തായാലും അത് നമ്മൾ കൊടുത്തിട്ട് നമുക്ക് അവരെ സഹായിക്കാൻ പറ്റുക എന്നുള്ളതല്ലാണ്ട് അതിൻ്റെ അപ്പുറം നമ്മളടുത്തൊന്നുമില്ല. നമ്മളായിട്ട് പിന്നെ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ. പക്ഷെ ഒരു സ്ത്രീ എന്ന നിലയിൽ പിന്നെ നമുക്ക് അടിച്ചമർത്തലുകളാണ് ഒരുപാട്, കുടുംബത്തിൽ നിന്നായാലും അത് ഭർത്താവിൻ്റെ അടുത്തു നിന്നായാലും, നീ ഒരു പെണ്ണാണ്, നീ ഒരു സ്ത്രീയാണ്, നീ ഒരു ഉമ്മയാണ്, നിന്നെ കൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ നിന്നിട്ടുള്ളത് മാത്രമേ പറ്റുള്ളൂ, പുറത്തിറങ്ങിയിട്ടൊന്നിനും ആവൂല, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ എങ്ങനെ അടിച്ചമർത്തും. ഞാൻ പല കാര്യങ്ങൾക്കുമായിട്ടും ഞാൻ തുനിഞ്ഞൊരു വ്യക്തിയായിരുന്നു. അപ്പത്തേക്കും ഓരോ പ്രസവം ഓരോ പിന്നെ ഇതെല്ലാം വരും. എൻ്റെ രണ്ട് മക്കൾ പെട്ടെന്നുണ്ടായതാണ്. അപ്പം അതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ എന്തെങ്കിലും എൻ്റെ ബാക്കിയുള്ള പഠനം പൂർത്തിയാക്കിയിട്ട് എന്തിനെങ്കിലും എല്ലാം നോക്കാന്നെല്ലാം വിചാരിച്ചാൽ, സത്യം പറഞ്ഞാൽ ഇവരോട് പറയാണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയൂല. കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചീത്ത പറയുക, ഒരു പൊരുത്തക്കേടല്ലേ, അങ്ങനത്തെ ഒരു പൊട്ട ബുദ്ധിയായി പോയി എൻ്റെത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ പറയാണ്ട് ചെയ്യുന്ന സ്ത്രീകളുണ്ട്, വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ട് അവിടുന്ന് അങ്ങോട്ടുള്ള ജോലി കാര്യങ്ങൾക്കായാലും. പക്ഷെ എനിക്കെൻ്റെ ഭർത്താവിൻ്റെ സമ്മതം കിട്ടണമായിരുന്നു. ഇവർ കൊന്നാ എന്നെ സമ്മതിക്കും ചെയ്യില്ല, ഒരു കാര്യത്തിനും സമ്മതിക്കൂല. പിന്നെ ഇവർക്ക് എന്തെങ്കിലും ഫിനാൻഷ്യലി നമ്മൾ അങ്ങനെ ഉണ്ടാവൂലേ, ബുദ്ധിമുട്ട് വന്നു കഴിയുമ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മളെ തന്നെയായിരിക്കും. എൻ്റെ ഭർത്താവൊക്കെ എന്ന് വെച്ചാൽ പുറത്ത് ഇപ്പം അവരെ കുടുംബത്തിനോട് വരെ പറയൂല, എല്ലാം എൻ്റെ തലയിലേക്കാണ് ഇടുക. അപ്പം അങ്ങനത്തെയൊക്കെ ഓരോ സിറ്റുവേഷൻസ് എല്ലാം വരുമ്പോൾ എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തുള്ള സ്വർണ്ണങ്ങളായാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും സ്വരുക്കൂട്ടി വെച്ച കുറച്ച് ക്യാഷ് ആയാലും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ ഭൂമി സ്വത്ത്, അങ്ങനെയൊക്കെയാണ് എനിക്ക് കഴിയുള്ളൂ. അതല്ലാണ്ട് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു മനസ്സ് എനിക്കുണ്ട്. പക്ഷെ അതിനൊന്നും എൻ്റെ ഭർത്താവൊന്നും സമ്മതിക്കൂല. വീട്ടുകാരെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിലത്തെ അവസ്ഥകളായിക്കോട്ടെ, ബാക്കിയുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, നമ്മൾ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ ഉമ്മയെല്ലാം മരിക്കുന്നവര് എന്താ പറയുകയെന്നറിയോ, കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ പെണ്ണിൻ്റെ വീട് ഭർത്താവിൻ്റെ വീടാണ്, അതാണ് സ്വർഗം, അവിടെ ഉള്ളത് ഇഷ്ടമാണെങ്കിലും കഷ്ടമാണെങ്കിലും എല്ലാം അനുഭവിച്ച് തീർക്കുക എന്നുള്ളതാണ്. ഒന്നും പറഞ്ഞിട്ട് പിന്നെ ഇതായിട്ട് കാര്യമില്ല. അപ്പം അതിങ്ങനെ ഉള്ളിലുണ്ട്, ആരോട് പറയും, എന്ത് പറയും. മനസ്സ് നിയന്ത്രിച്ചിട്ട് പിന്നെ എല്ലാം സബൂറാക്കിയിട്ട് ജീവിക്കാൻ പഠിക്കുന്ന ഉമ്മയെല്ലാം തരുന്ന പാഠങ്ങൾ കേട്ടോ. എപ്പം പറഞ്ഞു തരുന്നത് അതാണ്. ഞാൻ ഒരുപാട് അനുഭവിച്ചു, എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ മരിക്കേണ്ട സമയമെല്ലാം കഴിഞ്ഞിക്കൻ്റെ. എന്നുവെച്ചാൽ ഉള്ളിൽ കുറച്ചെങ്കിലും പടച്ചോനൊരു ഈമാനിട്ട് തന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം ജീവിക്കുന്നത്. സത്യം നിങ്ങളോട് പറയുന്നത്. അങ്ങനത്തെ എല്ലാം ഒരുപാട് ജീവിതത്തിൽ എൻ്റെ കഴിഞ്ഞുകൂടി പോയിക്ക്. എന്നുവെച്ചാൽ ഞാൻ എപ്പം റബ്ബിനോട് ഞാൻ പറയുന്നുണ്ട് ഈമാൻ കിട്ടിയിട്ട് തന്നെ മരിപ്പിക്കണം എന്നുള്ളത്. ഒരു ആത്മഹത്യ എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ കഴിയൂല, അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം ജീവിതത്തിൽ അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ് എല്ലാം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പം എങ്ങനെ എന്തെന്നൊന്നും പറയുന്നില്ല, അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്, അതിലൂടെ എല്ലാം കടന്നുപോയൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കിപ്പം ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയ സമയത്ത് ഇപ്പം അടുത്ത് വരെ എൻ്റെ സ്വന്തം വീട്ടുകാരെ, ഉമ്മാൻ്റെ അനിയത്തി അങ്ങനെ ഉണ്ടാവൂലേ, അങ്ങനെ എന്താ പറയുക, അകന്ന ബന്ധത്തിൽ നിന്നായാലും കൂടി എല്ലാവരും പറയും ഒരുപാട് എതിർപ്പ്, ആ ഇവളിപ്പോൾ ഇതും കൊണ്ടല്ലേ ഇപ്പം നേടാൻ പോകുന്നത്, അത് കുറച്ച് ഉണ്ടാവും, ആ ഒരു ഇൻട്രസ്റ്റ് കുറച്ചുണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ ഇതാവും. സത്യം നിങ്ങളോട് ഞാൻ പറയാം, എന്തെങ്കിലും എന്നെ കൊണ്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ ഈ യൂട്യൂബിൽ നിന്നായാലെങ്കിലും എന്നെ കൊണ്ട് കഴിയണം എന്നുള്ളൊരു വാശി എൻ്റെ ഉള്ളിലുണ്ട്. കാരണം നമ്മളെ ഇങ്ങനെ അടിച്ചമർത്താനും തളർത്താനും ശ്രമിക്കുന്നവരുടെ മുമ്പിൽ കുറച്ചെങ്കിലും ഒന്ന് ഉയർന്നിട്ടൊന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു ഒരു വാശി.
അത്രയും കേട്ടിക്ക്, അതുകൊണ്ടാണ് പറയുന്നത്. എന്നുവെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നായാലും ഇല്ല, പിന്നെ എല്ലാം ഒരു സ്ത്രീ എന്ന നിലയിൽ എല്ലാം ഇങ്ങനെ സഹിച്ച് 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 മുമ്പോട്ട് പോകണം എന്നുള്ളൊരു കാഴ്ചപ്പാട്. എവിടെ ചെന്നാലും നമ്മൾ ഒരു മനുഷ്യനാണ്. സ്ത്രീയും പുരുഷന്റെ പോലത്തെ ഒരു മനസ്ഥിതി ഒരു സ്ത്രീക്കുണ്ട്, വേദനകളുണ്ട്, സ്വന്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ എൻ്റെ മരിച്ചുപോയ ആങ്ങള എന്നോട് പറയായിരുന്നു കേട്ടോ, എന്തിനെങ്കിലും നോക്കിക്കോ, എന്തെങ്കിലും തുടങ്ങിക്കോ, എന്തെങ്കിലും ചെയ്തോ. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആങ്ങളക്കല്ലാലോ സ്ഥാനം, കെട്ടിയ ഭർത്താവിനല്ലേ. ഞാൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഫിനാൻഷ്യലി എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഞാൻ വരുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേനോ ഞാൻ അങ്ങനെ ചെയ്തോളാന്ന്, ഇങ്ങനെ ചെയ്തോളാന്ന്, എന്നാൽ ഇങ്ങനെ വരൂല. പക്ഷെ അതൊന്നും അവിടെ പ്രസക്തിയില്ല. നമ്മൾ അങ്ങനെ പറയുന്ന വാക്കുകൾക്കൊന്നും പ്രസക്തിയില്ല എന്നുള്ളതാണ്. അതിന് നമ്മൾ എന്താ പറയുക, ക്യാഷ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. എന്നാലും കൂടി നമ്മളെ ഒന്നിനും വിടൂല, നമ്മളൊന്നിനും വിടൂല. എനിക്കിപ്പം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ കണ്ട സ്വപ്നം, ഞാൻ കണ്ട എന്താ പറയുക ജീവിത, എനിക്ക് എന്താന്ന് വെച്ചാൽ എൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ സാധിക്കണം. ഈ യൂട്യൂബിൽ നിന്ന് കൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലും ഏണിങ്സ് ആയിട്ട് എനിക്ക് എൻ്റെ കുടുംബത്തെ നോക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ മക്കളുണ്ട്, എൻ്റെ മക്കൾ പിന്നെ അവരെ ഉപ്പാനോട് പറയുന്നേക്കാട്ടിലുപരി എന്നോടാണ് ഓരോ കാര്യങ്ങളും ചോദിക്കുക. അപ്പം ഞാൻ വിചാരിക്കും എൻ്റെ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് എന്നെ കൊണ്ട് കഴിയുന്ന പോലത്തിൽ എൻ്റെ മക്കളെ നോക്കാൻ എനിക്ക് സാധിച്ചാൽ അതല്ലേ ഏറ്റവും ബെറ്റർ. അപ്പം എങ്ങനെയെങ്കിലും ഇനിയിപ്പം ഇത്രയും എന്താ പറയുക 39+ എല്ലാം കഴിഞ്ഞിക്ക്, എൻ്റെ ഏജ് എല്ലാം കഴിഞ്ഞിക്ക്. അപ്പം പിന്നെ ഞാൻ ഇനി വേണ്ട, ഇനി പഠിത്തവും കാര്യങ്ങളും വേണ്ട, മതി, കുട്ടികളെ നോക്കിയിട്ട് ഈ ഒരു യൂട്യൂബ് ചാനലും കൊണ്ട് അങ്ങനെ പോവാ എന്നുള്ളൊരു തീരുമാനത്തിൽ. കാരണം ഭർത്താവ് സമ്മതിക്കൂല. ഞാൻ എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് എന്തെങ്കിലും ഒന്നായി തീർന്നിട്ട് ആക്കാന്ന് വിചാരിച്ചാൽ ഓൺലൈനായിട്ട് വരെ, ഓഫ്ലൈൻ അല്ലാണ്ട് ഓൺലൈനായിട്ട് വരെ ഞാൻ അതിന് ക്യാഷ് കൊടുത്തൊരു വ്യക്തിയാണ്. ഫാഷൻ ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് വേറെ അറിയാണ്ട് പൈസ ഇപ്പം തലശ്ശേരിയിൽ ഞാൻ പൈസ കൊടുത്ത് അത് അവിടെ ഇപ്പോൾ ഇടക്കിടക്ക് അവിടുന്ന് വിളിക്കും, അതിന് ബുക്കും കാര്യങ്ങളെല്ലാം വാങ്ങി വന്നൊരു വ്യക്തിയാണ് ഇരിക്കുന്നത്. എല്ലാത്തിനും പോയിട്ട് ഞാൻ അവിടെ പൈസ എല്ലാം കൊടുത്ത് ഒപ്പിട്ട് കൊടുത്തിട്ട് ഇങ്ങ് പോരുവേ. പിന്നെ ആ ഭാഗത്തേക്ക് തിരിയൂല. ഓൺലൈനായിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് ബുക്ക് കാര്യങ്ങളെല്ലാം വാങ്ങിയിട്ട് ഇവർ കണ്ടു കഴിഞ്ഞാൽ ചീത്ത പറയും. അപ്പം എനിക്ക് അതല്ലാണ്ട് വേറെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു 10 റുപ്യ വരുമാനം ഉണ്ടാക്കിയിട്ട് എൻ്റെ ഹസ്ബൻഡിനായാലും മക്കളായാലും നോക്കിയിട്ട് പിന്നെ മരണം വരെ കഴിയാൻ എന്നെ കൊണ്ട് സാധിക്കുന്ന കോലത്തിൽ എൻ്റെ കുടുംബത്തെ നോക്കാൻ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒന്നും അല്ലാണ്ട് മരിച്ചു പോകുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. നമ്മളെ ഈ ജീവിതം, നമ്മളെ ഈ ജന്മം ഇങ്ങനെ അതൊരു അർത്ഥമില്ലാണ്ടായി പോകൂലേ എന്നുള്ളതാണ്, അല്ലേ? മറ്റുള്ളവർക്കൊരു ഭാരമാവാണ്ട് നമ്മളാൽ കഴിയുന്നത് നമ്മളെ പ്രായത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചാൽ അതല്ലേ ഏറ്റവും നല്ലത്. നമ്മൾ എന്തുകൊണ്ട് അവർക്ക് ചെയ്തു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർ നമ്മളോട് അവരെ വിഷമങ്ങൾ, ഭർത്താവായാലും മക്കളായാലും അവർ അവരോട് അവരെ വിഷമങ്ങൾ നമ്മളോട് പറയുക, അവരെ ആവശ്യങ്ങൾ നമ്മളോട് പറയുക. ഇപ്പം എൻ്റെ ഭർത്താവൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആരോടും പറയില്ല, എന്നോടാ പറയുക. അപ്പം ഇവളടുത്തുണ്ടോ, ഇവളെ കൊണ്ട് സാധിക്കുമോ, അതൊന്നും ചിന്ത കൊടുക്കാണ്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അവരോട് തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും കൂടിയിട്ട് നമ്മളെ ഉള്ളിലുണ്ടാകുന്ന ആ വേദന, അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ആ വിഷമം, ഇതൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവളെ എന്തിനെങ്കിലും വിട്ടാ, അല്ലെങ്കിൽ ഇവളെ ആഗ്രഹങ്ങൾക്ക് ഞാൻ കൂട്ടു നിന്നാൽ നാളെ അനക്കല്ലേ അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവുക എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡും മനസ്സിലാക്കുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരുപാട് വേദനകൾക്കിടയിലാണ് എൻ്റെ ഈ ജീവിതം. എനിക്ക് നിങ്ങളോട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാൻ, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ ഈ ഒരു സ്വപ്നമെങ്കിലും സാക്ഷാത്കരിച്ച് തരിക എന്നുള്ളതാണ്. എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ചെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കിയിട്ട് അവരെ ഒരു നല്ലൊരു സ്റ്റേബിളായിട്ട്, എന്താ പറയുക, നല്ലൊരു എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്ത് അവരേതായിട്ടുള്ള ഒരു ഇതിൽ നിലയിൽ എനിക്ക് എത്തിക്കണമെന്നുണ്ട്. എൻ്റെ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഞാൻ ആയിട്ട് എൻ്റെ മക്കളെ നല്ലൊരു ഇതിലാക്കിയിട്ട് എൻ്റെ കുടുംബത്തിനൊരു തണലായിട്ട് എനിക്ക് മാറാൻ കഴിയണം. പിന്നെ എൻ്റെ വീട്ടുകാർക്കായാലും അവളെ ഒന്നിനും വിടാത്തതിൻ്റെ ഇതാണ് കണ്ടത്, അങ്ങനെ അല്ലാണ്ട് പിന്നെ ഇവളെ വിട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇതായിരുന്നു എന്ന് കുടുംബത്തിന് തോന്നണം. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.